നമസ്കാരം, Bulletin-ലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ കയ്യടി നേടിയ ഒരു താരം നമുക്കുണ്ട്. അതൊരു ആ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഒരു ആംബുലൻസ് വരികയും ആ ആംബുലൻസിന് കൃത്യമായിട്ട് വാഹനങ്ങളെല്ലാം മാറ്റി വഴിയൊരുക്കുകയും ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് കയ്യടി നേടിയിരിക്കുന്നത്. പക്ഷേ അതിലിപ്പോൾ ഒരു വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. രോഗിയില്ലാത്തൊരു ആംബുലൻസാണ് അതുവഴി കടന്നുപോയത് എന്നുള്ളതാണ്. ഇതിന് മോട്ടോർ വാഹന വകുപ്പ് രണ്ടായിരം രൂപ പിഴയും പിഴയും ഈടാക്കിയിട്ടുണ്ട്. രോഗിയില്ലാത്ത ആംബുലൻസിനാണ് വഴിയൊരുക്കിയത് എന്ന് പറഞ്ഞിട്ടാണ് ആ ആംബുലൻസ് ഡ്രൈവറിൽ നിന്ന് രണ്ടായിരം രൂപ ഈടാക്കിയത്. പക്ഷേ എന്നിരുന്നാലും ആ, ഈ പോലീസ് ഉദ്യോഗസ്ഥ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവരുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ അവരുടെ ആ അന്നത്തെ ആ പ്രകടനമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുകയും വൻതോതിൽ ചർച്ചയാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ- ഈ പോലീസ് ഉദ്യോഗസ്ഥ ചെയ്തിരിക്കുന്നത്. കാരണം ആംബുലൻസിലുള്ളത് ഒരു വിലപ്പെട്ട ജീവനാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥ വഴിയൊരുക്കി കൊടുത്തത്. നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ, അതൊരു ഓട്ടം വെറുതെയായി എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കാരണം ആ, രോഗിയില്ലാത്ത ഒരു ആംബുലൻസ് തന്നെയായിരുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോകുന്ന ആംബുലൻസ് ആംബുലൻസ് ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥ വഴിയൊരുക്കി കൊടുത്തത്. പക്ഷേ എന്നിരുന്നാലും ആ, സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോഴും വലിയ തോതിൽ ആ, ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആ വീഡിയോ വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ അൽ- ആ, അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.